ആയിഷ റളിയല്ലാഹു അൻഹ ഒരു ഹദീസ് ഉദ്ധരിക്കുന്ന കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അതീവ സന്തുഷ്ടനായിരിക്കുന്ന ഒരു സമയം. ഇത് കണ്ട ആയിഷ റളിയല്ലാഹു അൻഹ റസൂലിന്റെ അടുക്കലേക്ക് പോയിട്ട് ചോദിച്ചു, റസൂൽ എനിക്ക് വേണ്ടി ഒന്ന് തങ്ങൾ ദുആ ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെന്താ ആയിഷ, ദുആ ചെയ്യാലോ എന്ന് പറഞ്ഞ് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. അല്ലാഹുമ്മ ഗഫിർ ലി ആയിഷത മാ തഖദ്ദമ മിൻ ദംബിഹാ മാ തഅഖർ. അള്ളാഹ് ആയിഷയുടെ മുൻപിൻ പാപങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണമെന്ന് അള്ളാഹ് ദുആ ചെയ്തു. അപ്പോൾ ഇത് കേട്ട ആയിഷ റളിയല്ലാഹു അൻഹാക്ക് വളരെയധികം സന്തോഷമുണ്ടായി. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ആയിഷ റളിയല്ലാഹു അൻഹ മുട്ടിൽ തലവെച്ച് ചിരിച്ചു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അത്രയും സന്തോഷമുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്ത് കാര്യമാണ് ആയിഷ നിന്നെ സന്തോഷിപ്പിച്ചത്, എൻ്റെ ദുആ ആണോ എന്ന് ചോദിച്ചു. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, റസൂല് ആ സന്തോഷത്തിന്റെ പേരിൽ റസൂൽ എനിക്ക് വേണ്ടി ദുആ ചെയ്തല്ലോ എന്ന് ഓർത്ത് ഞാൻ ചിരിക്കുമായിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നാൽ ആയിഷ നീ അറിയണം, വല്ലാഹി ഇന്നഹാ ലദുആഇ ലി ഉമ്മത്തി ഫി കുല്ലി സലാ. എൻ്റെ ഉമ്മത്തിന് വേണ്ടി ഞാൻ 5 വക്ത് നമസ്കാരത്തിന് ശേഷം ദുആ ചെയ്യാറുണ്ട് ആയിഷ. അപ്പൊ എൻ്റെ ഉമ്മത്ത് ഇതറിഞ്ഞാൽ എത്ര സന്തോഷിക്കുമല്ലേ ആയിഷ എന്നൊരു വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്ന ഒരു സന്ദർഭമാണ്.